കൊച്ചി നെട്ടൂരിൽ ചരിഞ്ഞ ഫ്ളാറ്റിന് സമീപം മൃതദേഹം കണ്ടെത്തി. കരിമുകൾ സ്വദേശിയായ 51കാരൻ സുഭാഷാണ് മരിച്ചത്. മൃതദേഹത്തിന് 4 ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് പറയുന്നു. ജിജീഷ് കരുണാകരൻ ഒപ്പം ചേരുന്നുണ്ട്. ജിജീഷ്, എന്താണ് പോലീസ് പറയുന്നത്?
കൃഷ്ണരാജ്, ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ ചെരിഞ്ഞ ഫ്ളാറ്റിൽ, അതായത് നിർമ്മാണത്തോടു കൂടി തന്നെ ചെരിഞ്ഞ ആ ഫ്ളാറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ആൾതാമസമില്ല. കാലങ്ങളായി, വർഷങ്ങളായി തന്നെ കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ പരിസരത്താകെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് തന്നെ ആരും വരാറില്ല. എന്നാൽ സുഭാഷ് വീട്ടിൽ നിന്ന് ചിലപ്പോഴൊക്കെ ഇത്തരത്തിൽ മാറി താമസിക്കാറുണ്ട് എന്നാണ് ഈ ഒരു വിവരം അറിഞ്ഞ് അവിടെ എത്തിയ ബന്ധുക്കൾ പറയുന്നത്, ബന്ധു പറയുന്നത്. അങ്ങനെ മാറി താമസിക്കും, വീട്ടിൽ നിന്ന് ചിലപ്പോഴെല്ലാം ഇത്തരത്തിൽ മാറി താമസിക്കുന്ന ആളാണ്. അങ്ങനെ വന്ന് മുകളിൽ താമസിക്കാൻ ശ്രമിച്ചിരിക്കാം. അവിടെ നിന്ന് കാല് തെറ്റിയോ മറ്റോ അപകടത്തിലോ താഴത്തേക്ക് വീണതാകാമെന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പറയുന്നത്. പരിസരവാസികളാണെങ്കിലും മറ്റു മുനിസിപ്പൽ ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ ആ പ്രദേശ സ്ഥലത്ത് എത്തിക്കൊണ്ട് അവർ വ്യക്തമാക്കിയത് ഇതാണ്. വിശദമായൊരു അന്വേഷണം ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വിശദമായൊരു അന്വേഷണം കൂടി നടത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. മുമ്പും അവിടെ മറ്റു പല ആളുകളും ഇവിടെ കേന്ദ്രമാക്കി തമ്പടിക്കാറുണ്ട്. അതായത് ആൾതാമസമില്ലാത്ത വശമായതുകൊണ്ട് തന്നെ സാമൂഹ്യ വിരുദ്ധരടക്കം ഈ പ്രദേശങ്ങളിലേക്ക് തമ്പടിക്കുന്നു എന്ന പരാതികൾ നേരത്തെ തന്നെ ഉയർന്ന ഒരു കെട്ടിടമാണ്. എന്താണ്, എങ്ങനെയാണ് എത്തിയത് എന്നും അത് സാധാരണ നിലയിലുള്ള ഒരു അപകടം മാത്രമാണോ എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രദേശം ഈ പാമ്പുകളുടെ ഒപ്പം തന്നെ തെരുവുനായ്ക്കളുടെയും എല്ലാം ഒരു കേന്ദ്രമാണ്. സാധാരണ നിലയിലേക്ക് അവിടെ പെട്ടെന്ന് ആരും എത്തിപ്പെടാറില്ല. സാമൂഹ്യ വിരുദ്ധരും അല്ല അത്തരത്തിലുള്ള ആളുകളുമാണ് എത്തിച്ചേരാറുള്ളത്. എങ്ങനെയാണ് സുഭാഷ് അവിടെ എത്തിയത്, ആരെങ്കിലും വിളിച്ച് വെളുത്തിയതാണോ അടക്കമുള്ള അത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ വിശദമായി അന്വേഷിക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമഗ്രമായൊരു അന്വേഷണം തന്നെയാണ് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
യെസ്, കൊച്ചി നെട്ടൂരിൽ ചരിഞ്ഞ ഫ്ളാറ്റിന് സമീപത്ത് മൃതദേഹം കണ്ടെത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.